ഹായ്, നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് സീസണ് ഞാൻ Nevin വേണ്ടി ഒരുപാട് ഫൈറ്റ് ചെയ്തു. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു. കുറച്ച് പേര് എൻ്റെ തന്തയ്ക്ക് വിളിച്ചു, തള്ളയ്ക്ക് വിളിച്ചു. എന്നെ ഇനി വിളിക്കാനൊന്നുമില്ല, സാരമില്ല. നമ്മളൊരു നല്ല കാര്യത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യുമ്പം കുറേ എതിർപ്പുകൾ ഉണ്ടാവാറുണ്ട്. ഇപ്പം ഞാൻ മല- പാലക്കാട് ഒരു ഷൂട്ടിംഗ് സെറ്റിലാണ്. എൻ്റെ ബാക്കിലായിട്ട് ആ, എൻ്റെ ലൊക്കേഷൻ കാണാം. ക്യാമറ കംപ്ലീറ്റ് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്. ഒരു മനയിലാണ്. ഇപ്പോൾ എൻ്റെ കൂടെ എൻ്റെ അടുത്തൊരു അനിയൻ, എൻ്റെ സഹോദരൻ, നെവിൻ്റെ ക്ലോസ് ഫ്രണ്ട്, നിങ്ങൾക്കെല്ലാം അറിയാമെന്നുള്ള ഒരു സുന്ദരൻ സുമുഖൻ എന്നെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്, അഭിഷേക് ജയ്ദീപ്. കണ്ടോ?
ഹായ് ഹായ്.
എന്ത് പറയുന്നു അഭിഷേക്? ഞാൻ വാങ്ങിച്ചു കൂട്ട് കൂട്ടിയ തല്ല്, ഏ തെറിവിളി, അതിനെക്കുറിച്ച് എന്ത് പറയുന്നു?
അല്ല, ഒരുപാട് സന്തോഷം. എൻ്റെ ഫ്രണ്ടിന് കുറെ ടോപ്പ് ഫൈവിൽ എത്താൻ വേണ്ടി കുറെ സഹായിച്ചിട്ടുണ്ട്.
അതെ അതെ, കുറച്ചൊന്നുമല്ല, ഈ ഒരു എത്ര ഞാനിപ്പോൾ കുറച്ച് കാണിച്ചു തന്നില്ലേ, ഏകദേശം നാൽപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസത്തെ വീഡിയോകളാണ്.
ആ വീഡിയോസ് ഒക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയി. അതെ അതെ അതെ. ആ അതെ, ഒരു പി ആറും ഇല്ലാണ്ട് രജിത്തേട്ടന്റെ സപ്പോർട്ട് കാരണമാണ് കുറെ വോട്ട്സ് ഒക്കെ കിട്ടിയത്. അപ്പൊ എന്താ
കണ്ടോ, ഒരുപാട് പേര് പിന്നെ പിന്നെ വന്നു, പിന്നെ അങ്ങ് നിറഞ്ഞു. പക്ഷേ തുടക്കം മുതലേ നമുക്ക് ആ, Nevin ഇതുപോലെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നുവെങ്കിൽ Nevin winner first or second ഉറപ്പായിരുന്നു.
അതെ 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 അതെ.
പിന്നെ
ഞാൻ നേരിൽ കാണുമെന്ന് വിചാരിച്ചില്ല. ഞാൻ സീസൺ ടൂലൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പൊ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഓ thank you thank you. അമ്മയ്ക്കൊക്കെ എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ ഈ വീഡിയോ കാണുമ്പോ എന്തായാലും ഭയങ്കര ഹാപ്പിയാവും.
അയ്യോ അമ്മ, നെ- എന്തായാലും അഭിഷേകൻ്റെ അമ്മ ഇവിടെയൊക്കെ ഞാൻ ഈ ആ, വീഡിയോയിലൂടെ നന്ദി പറയുന്നു. ഒത്തിരി ല- ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ സീസൺ ടൂവിൽ എന്നെ സ്നേഹിച്ചതാണ്. നന്ദിയും കടപ്പാടും എപ്പോഴും എന്നോടൊപ്പം ഉണ്ടാവും. സീസൺ സിക്സിലാണ് ജിന്റോയുടെ ഒക്കെ ടീമിലാണ് ഉം, അഭിഷേക് വന്നത്.
സീസൺ ഉം.
ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. നല്ല എന്താ പറയുക, നല്ല മിടുക്കനായ ഒരു ചെറുപ്പക്കാരൻ. പിന്നെ നമ്മൾ വളർന്ന് കയറി വരുമ്പം കുറേ എതിർപ്പുകളൊക്കെ ഉണ്ടാവും.
അതെ അതെ, എല്ലാം പോസിറ്റീവായി എടുത്ത് പോവാ, അത്രേ ഉള്ളൂ.
അത് പക്ഷെ നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ നോ പ്രോബ്ലം. അതെ അതെ, ഈ ലോകമെന്ന് പറയുന്നത് വിജയിച്ചവരുടെ കൂടെയാണ്, വിജയിക്കുന്നവരുടെ കൂടെ നിൽക്കത്തുള്ളൂ.
അതെ,
പരാജയപ്പെട്ടവരുടെ കൂടെ ഈ ലോകം ഉണ്ടാവത്തില്ല. ഇത് വലിയൊരു സന്ദേശമാണ്. അപ്പോൾ അത് നമ്മളത് മനസ്സിലാക്കണം. ഇപ്പോൾ ഈ സിനിമയിൽ, ഇപ്പോൾ ഇവിടെ നടക്കുന്ന സിനിമയുടെ പേര് വില്ലേജ് വാറെന്നാണ്. ഇത് ഹുസൈൻ അറോണി എന്ന് പറയുന്ന ഡയറക്ടർ സംവിധാനം ചെയ്യുന്ന മൂന്നാമത്തെ പടമാണ്. വിജയരാഘവൻ ചേട്ടൻ, ഇന്ദ്രൻസ് ചേട്ടൻ, വാണി വിശ്വനാഥ് മാഡം, അതുപോലെ തന്നെ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. ആ കൂട്ടത്തിൽ ആ, ഞാനും ഒരു ത്രൂ ഔട്ട് വേഷം ചെയ്യുന്നുണ്ട്. ആ, എൻ്റെ വൈഫായിട്ട് ഷിജി എന്ന് പറഞ്ഞ ആ, കണ്ണൂരുകാരിയായ ആർട്ടിസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ, ഷ്- ആ, ഷിജി രാജേഷ്, ഷിജിന സുരേഷ്, ഷിജിന സുരേഷ്. ഇപ്പോൾ പോലീസ് ഓഫീസറായിട്ട് നമ്മുടെ അഭിഷേക് ട്രൈ ചെയ്യുകയല്ല, പോലീസ് ഓഫീസർ ഒരു I P എസിൻ്റെ ഒരു ലുക്കൊക്കെ ഉണ്ട് കേട്ടോ.
ട്രൈ ചെയ്യുന്നുണ്ട്, നോക്കാം. ഓ thank you.
അപ്പോൾ ഒരു പോലീസ് ഓഫീസർ എന്നുള്ള ഒരു റോളിൽ അഭിഷേക് ജയ്ദീപ് എത്തുകയാണ്. ഇനിയും കൂടുതൽ പേര് വരാനുണ്ട്. നല്ല ഉഗ്രനൊരു, എന്ന് വെച്ചാൽ മാർക്കോയുടെ വേറൊരു വേർഷൻ, ഒരു ഫീമെയിൽ ആണ് ഇതിനകത്ത്, നായികയാണ് ഏറ്റവും പവർഫുള്ളായിട്ട് വരുന്നൊരു സംഭവം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എൻ്റർടൈൻമെൻറ്റും ക്രൈം ത്രില്ലറായിട്ടുള്ള രീതിയിൽ നല്ലൊരു പടം വരികയാണ്. എന്തായാലും അഭിഷേക് ഈ ലൊക്കേഷനിൽ എന്നെ കാണാനും കൂടിയാണ് അല്ലേ?
സത്യം സത്യം.
ഏ അല്ലെങ്കിൽ പറയും, ഓ അവിടെ ഷൂട്ടിന് വന്നാണ് ഞാൻ തള്ളിയതാണെന്ന് പറയും.
ഉറപ്പായിട്ടും. അല്ല അല്ല, ഞാൻ ജസ്റ്റ് സെറ്റ് കാണാനും ഏഹ്, രജിത്തേട്ടൻ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പൊ അത് കാണാൻ എല്ലാം കൂടി വന്നതാണ്.
കണ്ടോ? അപ്പോൾ ആയിട്ടില്ല, ഷൂട്ട് ഇന്നല്ല.
എന്റെ എന്റെ ഡേ ആയിട്ടില്ല, ഷൂട്ടിന്റെ ആയിട്ടില്ലല്ലോ. അതെ. ഉം.
അപ്പോൾ ഇവിടെ നമ്മളൊക്കെ ഉണ്ട് എന്നറിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് വന്നു.
വന്നു.
തീർച്ചയായിട്ടും ഇപ്പം കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, Nevin നന്ദി പറഞ്ഞോ, Nevin കാണാൻ വന്നോ, Nevin വിളിച്ചോ എന്നൊക്കെ. അങ്ങനെയൊന്നും വിളിക്കേണ്ട, ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ നന്ദി ആരോടും പ്രതീക്ഷിക്കാറില്ല. എൻ്റെ ഹൃദയത്തിൽ ശരിയും തോന്നുന്ന ഇനി ലോകം ഇടിഞ്ഞു വീണാലും ഞാൻ വാക്ക് കൊടുത്താൽ പാലിച്ചിരിക്കും, ഫൈറ്റ് ചെയ്തിരിക്കും. അപ്പോൾ ഇവിടെ ഇപ്പോൾ അഭിഷേകത്തെ ഞാൻ ഭയങ്കരമായിട്ട് സർപ്രൈസ്ഡായി. കാരണം വിജയിച്ച രണ്ട് സീസണിലെ വിജയിച്ച വിജയികൾക്ക് വേണ്ടി ഞാൻ മാടുപോലെ പണിയെടുത്താണ്. ഞാൻ നിങ്ങൾക്കൊക്കെ അറിയാമെന്നുള്ള ആ വിജയികൾ എന്നെ വിളിച്ചിട്ടില്ല, കപ്പ് ചുമന്നുകൊണ്ട് പോയവർ എന്നെ വിളിച്ചിട്ടില്ല, അമ്പത് ലക്ഷം വാങ്ങിച്ചവർ എന്നെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്ന കണക്ക് ജനങ്ങളിൽ ധാരാളം പേർക്ക് നന്ദിയില്ല, അതെനിക്ക് നന്നായിട്ടറിയാം. ബൈബിളും പറയുന്നത് തന്നെയാണ്, നന്ദിയുടെ കാര്യം പറയുന്നു. ഉള്ളവന് വീണ്ടും വീണ്ടും കൊടുക്കും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതും കൂടെ എടുക്കുമെന്ന് പറഞ്ഞാൽ നന്ദിയുള്ളവന് വീണ്ടും വീണ്ടും കൊടുക്കും, ഇല്ലാത്തവനെല്ലാം പോവും എന്നുള്ളത്. അതുകൊണ്ട് എനിക്കതിലൊന്നും ഒരു വിഷയമുള്ള കാര്യമൊന്നുമല്ല. ആരും പറഞ്ഞിട്ടോ Nevin പറഞ്ഞിട്ടോ ആരും പറഞ്ഞിട്ടല്ല നെവിന് വേണ്ടി ഞാൻ വീഡിയോ ഇട്ടത്. ഇപ്പം നെവിന് വേണ്ടി ഞാൻ വീഡിയോകൾ ഇട്ടതിൽ ഇപ്പം ഞാൻ ഭയങ്കര കൃതാർത്ഥനാണ്, ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാനൊരു തെറ്റ് ചെയ്തു, അറിയാതെ ഞാൻ നെവിനെ കുറച്ച് കുറ്റപ്പെടുത്തി, അത് പാടില്ല. അഭി സീസൺ സിക്സിൽ ജിൻഡോയുടെ സീസണിൽ ഞാൻ അറിയാതെ തന്നെ അഭിഷേകിനെയും കുറച്ച് തെറ്റിദ്ധരിച്ചിരുന്നു. അതാണ് കറക്റ്റ്. ചിലരൊക്കെ പറയുന്ന പല കാര്യങ്ങളും വെച്ചുകൊണ്ട് ഞാൻ അഭിഷേകിനെ തെറ്റിദ്ധരിച്ചിരുന്നു.
ഉം.
സോറി കേട്ടോ, സോറി.
ഓ, അതൊന്നും ഒരു കുഴപ്പമില്ല.
തീർച്ചയായിട്ടും അഭിഷേകിനോട് ഞാൻ ഈ അവസരത്തിൽ സോറി പറയുന്നു. കാരണം തെറ്റ് പറഞ്ഞാൽ, തെറ്റ് നമുക്ക് സംഭവിച്ചാൽ നമ്മൾ സോറി പറയണം.
അയ്യോ, അത് ഒരു
അതൊരു വലിയ മനസ്സാണ്. അവിടെ ദൈവാനുഗ്രഹം കൂടുതലുണ്ടാവും. ഇനി എന്തായാലും നിങ്ങളോടൊപ്പം ഞാനും ഉണ്ട്. ഇനി എന്തെല്ലാം കേട്ടോ കേട്ടോ മനസ്സിലായി.
അതെ.
എന്നെ തന്നെ എന്തൊക്കെ വിളിക്കുക, കുണ്ടൻ വിളിക്കുന്നു.
ഇല്ല, എ- എ- അയ്യോ, എനിക്കിനി ഫുൾ രജിത്തേട്ടന് നെഗറ്റീവ് ആവുമെന്ന് എന്റെ പേടി, എന്റെ ഒപ്പം നിന്നിട്ട്.
അത് സാരല്ല, എനിക്ക് അങ്ങനെ അങ്ങനെ തുമ്മിയാ തെറിക്കുന്ന മൂക്കൊന്നുമല്ല എൻ്റെ മൂക്ക് കേട്ടോ.
ഇല്ല ഇല്ല. ഓ,
നിങ്ങളോടൊപ്പം അല്ല, ആരോടൊപ്പം കൂടിയാലും ഒരു പ്രശ്നവുമില്ല. എന്നെയും എന്താ പറയുക, നെവിനെയും കൂടെ ചേർത്ത് കുണ്ടന്മാരാക്കി ഞങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്നതാക്കി എൻ്റെ എന്തെല്ലാം എന്തെല്ലാം എന്തൊക്കെ ഈ ജനം കുറച്ച് രോഗികൾ അല്ലെങ്കിൽ പി ആറിൻ്റെ ആൾക്കാർ പറഞ്ഞു വരുന്നത് ഈ പാവമൊക്കെ എവിടെ കൊണ്ടുവച്ച് വെക്കും? എന്തായാലും ഞങ്ങൾ ബിഗ് ബോസിൻ്റെ ഏഴ് സീസണും ചേർന്ന് ഞങ്ങൾക്ക് അസോസിയേഷനുണ്ട്. ഞങ്ങൾ അതിലെല്ലാം ഒറ്റക്കെട്ടാണ്, അവിടെയൊന്നും പ്രശ്നമൊന്നുമില്ല. ഗെയിം ഷോയിൽ വരുമ്പോൾ ഞങ്ങൾ അടികൂടും, സ്നേഹിക്കും, അതൊക്കെ അതിൻ്റെ ഭാഗമാണ്. പക്ഷേ എല്ലാവരും ഞങ്ങൾ ഒന്നിച്ച് നിൽക്കുന്നവരാണ്. ഞങ്ങളെ സ്നേഹിച്ചവർക്കും സപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാം നന്ദിയും കടപ്പാടും കൂടി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുന്നു. I love you.
Bye. Thank you, thank you.
Thank യുടാ. ഒരു ഉമ്മ അവിടെ തരട്ടെ, എനിക്കൂടെ ഒരു ഉമ്മതാ.
ഓ, ഉം.
ഓക്കേടാ.
ഒരുപാട് സന്തോഷം.
എൻ്റെ അനിയ എൻ്റെ അനിയന്മാരെ പോലെയാണ്. Thank you.
Thank you.